ആവേ മരിയ. വിശുദ്ധ ഫൗസ്തീന ഡയറിയിൽ നിന്ന്. ദിവ്യബലിയുടെ സമയത്ത് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുൻപായി ഞങ്ങൾ വ്രതവാഗ്ദാനം പുതുക്കിയിരുന്നു. മുട്ടിൽ നിന്ന് എഴുന്നേറ്റ് വ്രതവാചകം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ സ്വർണ്ണ അരക്കച്ച കെട്ടി വെള്ള വസ്ത്രമിട്ട ഈശോ പെട്ടെന്ന് എന്റെ അരികിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നിന്റെ വിശുദ്ധി കളങ്കപ്പെടാതിരിക്കാൻ എന്റെ നിത്യമായ സ്നേഹം നിനക്ക് തരുന്നു. അതിന്റെ അടയാളമായി വിശുദ്ധിക്കെതിരായ പ്രലോഭനം നിനക്കൊരിക്കലും ഉണ്ടാവുകയില്ല. ഈശോ തന്റെ സ്വർണ്ണ അരക്കച്ചയെടുത്ത് എന്റെ അരയിൽ കെട്ടി. അന്നു മുതൽ കന്യാവ്രതത്തിനെതിരായ പ്രലോഭനങ്ങൾ ഒരിക്കലും ചിന്തയിലോ ഹൃദയത്തിലോ എനിക്കനുഭവപ്പെട്ടിട്ടില്ല. ഏറ്റവും പരിശുദ്ധ കന്യകാമറിയം എനിക്ക് വാങ്ങിത്തന്ന ഏറ്റവും വലിയ കൃപകളിൽ ഒന്നായിരുന്നു അതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വളരെ വർഷങ്ങളായി ഈ കൃപയ്ക്കായി മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആ സമയം മുതൽ ദൈവമാതാവിനോട് കൂടുതൽ ഭക്തി എനിക്ക് അനുഭവപ്പെട്ടു. ആന്തരികമായി എങ്ങനെ ദൈവത്തെ സ്നേഹിക്കണമെന്നും എല്ലാ കാര്യത്തിലും അവിടുത്തെ തിരുവിഷ്ടം എങ്ങനെ നടപ്പാക്കണമെന്നും അമ്മ എന്നെ പഠിപ്പിച്ചു. ഓ മറിയമേ, അങ്ങ് ആനന്ദമാണ്. എന്തെന്നാൽ അങ്ങിലൂടെയാണ് ഈ ഭൂമിയിലേക്കും എന്റെ ഹൃദയത്തിലേക്കും ദൈവം കടന്നു വന്നത്. ആമേൻ. ഈശോയെ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു.